Hello guys, welcome back to my channel. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണണേ, പ്ലീസ്, my request. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടിയുണ്ട്. അതിൻ്റെ പുറമേ ഞങ്ങൾ വേറൊരു പരിപാടി കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പോക്കാണ് ഈ ഒരു പോക്ക്. ഉമ്മച്ചി വീട്ടിലില്ല. ഉമ്മച്ചി എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ കാട്ടാനായിട്ട് പോയിട്ടുണ്ട്. അവിടെ നിന്ന് ഡയറക്റ്റ് ഉമ്മച്ചി ഡോക്ടറെ കാണിച്ചിട്ട് നേരിട്ട് ഉമ്മൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഞാനും മക്കളും കൂടി പോവുകയാണ്. ഇപ്പോൾ അപ്പോൾ ഉമ്മച്ചി വീട്ടിലില്ലാത്തതുകൊണ്ട് വീടൊക്കെ പൂട്ടി സെറ്റപ്പ് ആക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ കണ്ട് നടക്കുകയാണ്. കേസ് എൻ്റെ മോളെ കവർ പിടിച്ചിങ്ങനെ കണ്ടില്ലേ, എത്ര പറഞ്ഞാലും കേൾക്കില്ല, ബട്ടൺസ് ഒന്നും ഇട്ടില്ല, ഒരാണുങ്ങളെ ലുക്കിൽ മൂപ്പരൻ്റെ ഒരു പോക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ വീടിൻ്റെ അടുത്തുള്ളൊരു ഡെയിലി പോകുന്ന ഒരു ഓട്ടോക്കാ ഓട്ടോക്കാരനുണ്ട് ബാലേട്ടൻ. അപ്പം ആ ബാലേട്ടൻ നമ്മൾ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എന്ത് ചെയ്തു, ഞങ്ങളിതാ ഓട്ടോയിലേക്ക് കയറാനായിട്ട് ഇതാ ഞങ്ങൾ പോകുകയാണ് ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ ഓട്ടോയിലൊക്കെ കയറി. ഇനി നമുക്ക് ഉമ്മൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അവിടെ എൻ്റെ മൂത്തമ്മൻ്റെ പേരക്കുട്ടിൻ്റെ ചെറിയൊരു പരിപാടിയുണ്ട്. അതിൻ്റെ പുറമേ നമ്മളവിടെ ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കത്ത് പാട്ടുന്ന സംഭവമില്ലേ, ഈ ഫ്രൂട്ട്സൊക്കെ നിരത്തി വെച്ചിട്ട് ആ ഒരു സംഭവം ഞങ്ങൾ എന്ത് ചെയ്തു, എല്ലാവരും ഇപ്പോൾ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഓരോരുത്തരും ഓരോരോ ഐറ്റംസ്, രണ്ട് ഐറ്റംസ് വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞ് ഞാൻ വത്തക്കയും കൊണ്ടുവരാം, നല്ല പച്ച മാങ്ങ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഒരുപാട് ഷോപ്പ് തിരഞ്ഞിട്ടാണ് ലാസ്റ്റ്, ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണൊന്നും അല്ലാത്തതുകൊണ്ട് ഒരുപാട് ഷോപ്പ് തിരഞ്ഞിട്ടാണ് നമുക്ക് പച്ചമാങ്ങ കിട്ടി. അങ്ങനെ ആ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ നമ്മൾ ഓട്ടോയിൽ കയറി. നമുക്ക് അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ വത്തക്ക വാങ്ങാനാണ്. അതിനിടയിലാണ് എൻ്റെ പാത്തു കണ്ടില്ല, സീറ്റ് ഉണ്ടായിട്ടും തൂങ്ങിക്കണ്ട് അവൾ പോണത്. പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടിത്തെറിപ്പിൻ്റെ എസൻസാണ്. അപ്പോൾ അത് വിട്ടിട്ടെ അടുത്ത് നമ്മളിതാ വത്തക്ക വാങ്ങാനായിട്ട് ഷോപ്പ് ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ തന്നെ നമ്മൾ വത്തക്കൊക്കെ വാങ്ങി നമുക്ക് നേരിട്ട് ഉമ്മൻ്റെ വീട്ടിൽ പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങാനൊന്നുമില്ല. അങ്ങനെ തന്നെ നമ്മളിതാ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ട് ഇനിയിപ്പോൾ നേരെ നമ്മൾ ഉമ്മൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പം കുട്ടികൾ മിഠായി തിന്നുന്നുണ്ട്. അപ്പോൾ പൊതുവെ കുട്ടികൾ മിഠായി തിന്നുമ്പോൾ കുട്ടീൻ്റെ ഉമ്മയ്ക്ക് മിഠായി തിന്നാലോ പൂതി വരൂലേ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മോളോട് ലേസ് ചോദിച്ചു, അവൾ തിന്നു, ഞാൻ കഴിച്ചു എന്ന് വിചാരിക്കില്ലേ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മളിതാ ഉമ്മൻ്റെ വീട്ടിലെത്താറായിട്ടുണ്ട്. അങ്ങനെ കഴിച്ച് നമ്മളിതാ എൻ്റെ ഉമ്മൻ്റെ വീടെത്തിയിട്ടുണ്ട്. എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ നിന്ന് വെച്ചാൽ രണ്ട് അമ്മോൻ്റെ വീടും ഒരു മൂത്തമ്മൻ്റെ വീടും ഒരു മൂത്തമ്മൻ്റെ മോൻ്റെ വീടും ഒക്കെ കൂടി ചേർന്നത് എൻ്റെ ഉമ്മൻ്റെ വീട്.
ആന്റിയേ, ആ ബെല്ലടിച്ചേ ആന്റി.
ഞാൻ ആൻറ്റി എന്ന് വിളിച്ചിറക്കണത് വേറെ ഒന്നുമല്ല, നമ്മൾ കുറഞ്ഞ സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറയാനായിരുന്നു. കാരണം നമ്മൾ അവിടെ വെച്ചിട്ടാണ് നമ്മൾ ആ ട്രെൻഡിങ് ആയ ഒരു സംഭവം നമ്മൾ നടത്താൻ പോകുന്നത്. ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എന്ത് ചെയ്തു, എനിക്ക് മൂത്തമ്മ എന്ത് ചെയ്തു, ഫുഡൊക്കെ തന്നു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അതായത് നമ്മളിപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേനും ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം അവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് കാണാം. ഇനി ഞാൻ വോയിസ് ഓവറായിട്ട് കൊടുക്കണില്ല.
അത്.
അതിന് ഓട്ടണ്ടോ? അതിൻ്റെ അപ്പുറത്തുള്ളോ? അത് അത് പൊട്ടിക്കല്ലേ, ഇല പൊട്ടിക്കല്ലേ. എന്നാ അടിയിൽ മൂർന്നാവാ. അടി അടിട്ടാ,
വാവ്, കിട്ടി കിട്ടിയില്ല.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, മെല്ലെ മെല്ലെ.
കിട്ടോ?
അങ്ങനെ പോയിക്കോളൂ.
ആ മതി മതി മതി. പക്ഷെ കാണില്ല.
ഇനി ആ സ്റ്റാൻഡേർഡിലെ വരുള്ളൂ.
ഓ, നേരെ കുറുപ്പാണ്, കുറുമ്പനാണ്.
അതാ ഓർമ്മയാ.
ആ ഇതില്ലേ? ആ കണ്ടിക്കോ. Okay okay set. അവരി താത്ത ആ
ഇങ്ങനെ ആക്കണത്. ആ, അങ്ങനെ തന്നെ. ആ ബക്കറ്റ് എല്ലാം വെക്കണം കേട്ടോ.
കേട്ടോ.
ബക്കറ്റിന്റെ ഡവറാക്കി പോയി പോയിക്കോ, മാറിക്കോട്ടെ.
വാ, പൊളിച്ച് പൊളിച്ച്.
ഞാൻ വിചാരിച്ചു അവിടുത്തെ ഫ്രിഡ്ജിൽ
ആ പൂച്ച പൊരിച്ചത്.
കരളൊക്കെ കുടിക്കാനായിട്ടാ.
അത് തിന്നാലേ ഇല തിന്നാ, അതൊക്കെ തിന്നാലേ. അയ്യാ
കുഞ്ഞുമോളെ അരിയല് ശരിയില്ല. ആ
പായസം വെച്ചതാണ് കേട്ടില്ലേ?
ആ
ഇനി അത് തിന്ന. മുളക് പൊടി എത്ര മണിക്കറിയില്ലേ നമ്മളെ ഇതല്ലേ
ഇട്ടൂടെ ഒക്കെ ഏരി.
മതിയില്ലേ?
ആ മതി.
പഞ്ചസാര മതി.
ആ മനസ്സിലായി. ആ ഇനി നമുക്ക് മാത്രം ഉണ്ടാ നോക്കിയിട്ടിടാം.
ഇനി സുക്ക
മതിയില്ലേ?
മതി. ആ സ്വിച്ച് ഇട്ടാടി.
അത് കുടിച്ചില്ല.
ഓ, ആ, കുറച്ച് നോട്ടെ. മെല്ലെ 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 മെല്ലെ.
അടിക്കാക്കിയാണ്ടിടെ.
താ താ താ.
ഇല വലുതായടോ.
സാധനം കുറച്ച്.
സാധനം കുറഞ്ഞ ഇല വലുതാ, വലിയ ഇലയാണ്.
കഴിഞ്ഞോ? അല്ല, ഇല്ല, ഇനിയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മിക്സ് ചെയ്ത് ഇങ്ങോട്ട്. ആ നടുവില് സെന്റർ കഴിക്കില്ലേ?
ഓക്കെ, ഫസ്റ്റിന് കഴിക്ക്.
ഫസ്റ്റ് കഴിക്കടേ.
ഇത് മറ്റേ
ഉം, ഉം, ഇട്ട് അതിലിട്ട് കണ്ടിട്ട്
ഇല്ല, ഉപ്പിട്ട് ഉപ്പിടണ്ട.
പുളിവെള്ളം കുറഞ്ഞു.
ഇല്ല, നോക്കിക്കണ.
മുതല് അത് നമുക്ക് മിക്സ് ആക്കാം.
എല്ലാ കയ്യേറ്റി സ്പൂണ് കയ്യേറ്റി.
കൈയൊക്കെ എല്ലാരും കഴുകി വരിക.
ആ കുഴച്ച്
രസമുണ്ട്.
എടി എടി, എന്ത് ഇഷ്ടാ?
ആ,
എല്ലാരും ഇതൊക്കെ കണ്ടോളൂ.
പാട്ട് വിടുന്നുണ്ട്, പാട്ട് മാറ്റി തടസ്സം.
പാട്ടിപ്പല്ല മാനോ.
പാട്ട് എഡിറ്റ് ചെയ്ത് വരും.
ഉമ്മണ്ടേ? ബാപ്പില്ല. ഉണ്ടോ?
ഏ.
എക്സ്പ്രഷൻ കൂടി പോയോ?
ആപ്പിള് കാണുന്നില്ല, കഴിഞ്ഞോ?
ഔ, പറയാൻ പറഞ്ഞപ്പോ ഫുള്ള് അതന്നെ. ലുബുനെടുക്കട്ടെ, ലുബു തിന്ന്. ഏയ്.
ക്ഷീണിച്ച് എടുത്തോ.
അല്ല പിന്നെ ബൈക്കിന് വീഡിയോ എടുക്കല്ലാതെ.
അല്ല,
കുടിച്ചോ കുടിച്ചോ.
ഐ, ഇതൊക്കെ
ഒരു തോർത്തിനെടുക്കൂ.
അക്കു ഒന്ന് എരി വലിച്ചോ.
കുഞ്ഞേ.
എരി വലിക്കില്ല ഇപ്പൊ വന്ന് എരി വലിക്ക്. ആ, വെറുതെ എരി വലിക്ക്.
എനിക്ക് നാലരയ്ക്ക് പോകണ്ട.
ഊ ആ ആ, എനിക്കരില്ലാന്നല്ലേ.
അങ്ങനെ ഗൈസ്, നമ്മളെ പരിപാടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് ചിലർ എരും വലിച്ച് മൂലക്കിലിരിക്കുന്നുണ്ട്. അങ്ങനെ ചിലരാണെങ്കിൽ പോവാനായിട്ട് ഒരുങ്ങി നിൽക്കിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ. പിന്നെ എൻ്റെ മൂത്തമ്മാൻ്റെ പേരക്കുട്ടിന് ചെറിയ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഞാൻ. പക്ഷേ അതൊന്നും ഇതിൽ കൊള്ളി ഇൻക്ലൂഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് ഫോൺ എട്ടിൻ്റെ പണിയൊന്നും. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ.